പെൺകുട്ടി പരാതി നൽകിയതിന് ശേഷവും രാഹുൽ മാങ്കൂട്ടത്തിലെ ന്യായീകരിച്ചുകൊണ്ട് U D F convener Adoor Prakash രംഗത്ത് വന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത ഈ ദിവസത്തെ. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പല കള്ളക്കേസുകളും ഉണ്ടാകുമെന്ന് അടൂർ പ്രകാശ് പറയുകയാണ്. രാഹുലിനെതിരെ ഇപ്പോൾ പരാതി വരാൻ കാരണം തെരഞ്ഞെടുപ്പാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. കള്ളക്കേസാണോ എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്.
ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ആ തെരഞ്ഞെടുപ്പ് വേളകളിലൊക്കെ തന്നെ ഏതെങ്കിലുമൊക്കെ കള്ളക്കേസുകൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം എന്നുള്ള നിലയിൽ അത് ഇവിടെയും നടപ്പാക്കുന്നു.
പരിമിതികളുള്ള കാലം ശമ്പളം കൊടുക്കണം, മറ്റ് ചെറിയ ചെറിയ റോഡുകൾ ഉദ്ഘാടനം, മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഈ പറയുന്ന തുക കൊണ്ട് ചെലവഴിക്കാൻ പറ്റില്ല. പക്ഷെ എന്താ ചെയ്യുന്നത്?
രാഹുലിനെ കുറിച്ച് പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയെക്കുറിച്ച് അന്വേഷണം നടക്കട്ടെ.
സംസ്ഥാന ഗവൺമെന്റ് ഓരോ പദ്ധതികൾക്ക് പണം ഉണ്ടാകും.
ആ അന്വേഷണം നടന്നതിന് ശേഷം ആ അന്വേഷണത്തിൽ എന്താണ് പുറത്തു വരുന്നതെന്ന് അറിയട്ടെ.
പുതിയ റോഡുകൾ ആകണമെങ്കിൽ സ്ഥലം അന്വേഷിച്ച് നടക്കണം. പുതിയ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ ആവശ്യമായിട്ടുള്ള
അതിനുശേഷം മറുപടി പറയാം.
ഇത് കള്ളക്കേസാണെന്നാണോ അപ്പോൾ പറയുന്നത്?
ഗവൺമെന്റിൽ നിന്നുള്ള ഫണ്ട് വരണം.
അല്ല, കള്ളക്കേസാണോ എന്ന് ചോദിച്ചാൽ ആരുടെ പേരിലും കള്ളക്കേസ് കൊടുക്കാം.
ഈ സംവിധാനത്തിൽ എന്ത് ഫണ്ടാണ് ഉപയോഗിക്കുന്നത്? അഞ്ചു വർഷക്കാലം അഞ്ചു വർഷക്കാലം മന്ത്രി ചെറുതോടും പത്തൊന്ന് ഉരുൾപൊട്ടിയതുകൊണ്ട് പാലമുണ്ടായി.
അത് വരട്ടെ. കള്ളക്കേസാണോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. സർക്കാർ തെളിയിക്കട്ടെ, അപ്പം നമുക്ക് മറുപടി പറയാം.
അനു വി എസ് ആണ് വിവരങ്ങളുമായി ചേരുന്നത്. അനു, വിചിത്രമായ പ്രതികരണമല്ലേ? ആദ്യം ഇദ്ദേഹമാണ് ഈ എ ഐ എന്ന് പറയുന്ന കാര്യം പറഞ്ഞത്, ഈ ശബ്ദം എ ഐ ആണോ എന്ന സംശയമുണ്ടെന്ന്. ഇപ്പോഴിതാ കേസ് വന്നതിന് പിന്നാലെ ആ കള്ളക്കേസാണോ എന്ന സംശയം എറിയുകയാണ് അദ്ദേഹം.
ഏതായിരുന്നാലും ശബ്ദം എ I അല്ല, ഈ യുവതിയും എ I അല്ല എന്ന് അടൂർ പ്രകാശിന് മനസ്സിലായിട്ടുണ്ടാകണം. കാരണം ജീവനുള്ള ഒരു പെൺകുട്ടിയാണെന്ന് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് തൻ്റെ പരാതി നൽകിയിരിക്കുന്നത്. പരാതി മാത്രമല്ല, കുറേ ഡിജിറ്റൽ തെളിവുകളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ മുഖ്യമന്ത്രിക്ക് അതിജീവിതയായ പെൺകുട്ടി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എ I എന്ന് പറഞ്ഞ് അടൂർ പ്രകാശിനെ രക്ഷപ്പെടാനോ അല്ലെങ്കിൽ ന്യായീകരിക്കാനോ കഴിയില്ല. അതുകൊണ്ടാണ് ഇനി കള്ളപ്പരാതിയായിരിക്കാം എന്നുള്ള ഒരു സ്വാഭാവിക ന്യായീകരണത്തിലേക്ക് ഒരു കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ നമുക്ക് ഏത് തരത്തിലാണ് ഒരു പൊതുപ്രവർത്തകനായ യു ഡി എഫ് കൺവീനറായ ഒരാൾ ഒരു പെൺകുട്ടി നൽകുന്ന ഒരു പരാതിയും ഈ തരത്തിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ പ്രമുഖനായ നേതാവ്, ഒരു മുന്നണി സംവിധാനത്തിന്റെ നേതാവ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താണ് അതിനുള്ള മറുപടി എന്ന് അറിയില്ല. ഏതായാലും അത് അന്വേഷണ സംഘം കൃത്യമായി പോലീസ് അന്വേഷിക്കുകയും കോടതിയിൽ അത് റിപ്പോർട്ടായി വരികയും ഒക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അത് കള്ളപ്പരാതിയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരും. ഏതായിരുന്നാലും കോൺഗ്രസ് കോൺഗ്രസിലുള്ള ഒരു അങ്ങേയറ്റത്തെ ഒരു പ്രതിസന്ധി നമുക്ക് ഇവരുടെയൊക്കെ പ്രതികരണങ്ങളിൽ കാണാം. ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോൾ കെ മുരളീധരനെ പോലെയുള്ളവർ അത് മാറണം, അല്ലെങ്കിൽ പരാതി ഇല്ലെങ്കിൽ മാറണമെന്ന് പറയുന്നു. അതേസമയം സണ്ണി ജോസഫും അടൂർ പ്രകാശും ഉൾപ്പെടെയുള്ളവർ മറ്റൊരു തരത്തിലുള്ള ന്യായീകരണം പറയുന്നു. രാഹുലിനെ ചേർത്ത് പിടിക്കുന്ന ഷാഫി മറ്റൊരു ന്യായീകരണം പറയുന്നു. വി ഡി സതീശൻ ആയിക്കോ ആയിക്കോട്ടെ, അദ്ദേഹം ഒന്നും മിണ്ടാതെ പോകുന്നു. അങ്ങനെ ഈ കോൺഗ്രസിനകത്ത് വല്ലാത്തൊരു പ്രതിസന്ധി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി വന്നതോടുകൂടി രൂപപ്പെട്ട് വന്നിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് പരാതി അല്ലെങ്കിൽ അത് അതിൻ്റെ അവരുടെ രാഷ്ട്രീയ ആ, വിഷയമാണ്. പക്ഷേ നമുക്ക് പറയേണ്ടത് ഈ കേസിൽ ഇനി എന്ത് നടപടി ഉണ്ടാകും എന്നുള്ളതാണ്. നമുക്ക് മനസ്സിലാകുന്നത് ഈ പെൺകുട്ടിയുടെ രഹസ്യമൊഴി വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി എടുക്കാനാണ് അന്വേഷണ സംഘം ആദ്യം ആലോചിക്കുക. സ്വാഭാവികമായി നമുക്ക് ഇത്തരം കേസുകളിൽ പെൺകുട്ടിയുടെ മൊഴി അത് മജിസ്ട്രേറ്റ് ഫണ്ടിലാകുമ്പോൾ പോലീസിനും ഈ കേസ് അന്വേഷണത്തിൽ ആ, കൃത്യമായ ഒരു ആ, ആ, നിലപാടുമായി മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. ഇനി അറിയേണ്ടത് രാഹുലിന്റെ മൊഴിയെടുപ്പോ അല്ലെങ്കിൽ രാഹുലിന്റെ ചോദ്യം ചെയ്യലോ അറസ്റ്റോ എപ്പോഴും ഉണ്ടാകും എന്നുള്ളതാണ്. ഒന്നുകിൽ ഈ പെൺകുട്ടിയുടെ മൊഴി എടുക്കുന്നതിന് ശേഷം അല്ലെങ്കിൽ അതിന് മുന്നോ മുന്നോടിയായി ഇതിൽ ആ, ഏത് തരത്തിൽ വേണം എന്നുള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥരും ക്രൈംബ്രാഞ്ച് മേധാവിയായ എച്ച് വെങ്കടേഷുമായും തീരുമാനിക്കുക. അത്തരം കൂടിയാലോചനകൾ ഉടൻ തന്നെ ഉണ്ടാകും. ഏതായിരുന്നാലും വളരെ വേഗത്തിൽ ആ, നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പോലീസിന്റെ നീക്കം. എ ഡി ജി പി ക്രൈംബ്രാഞ്ചിന് ഈ പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൈമാറിയിട്ടുണ്ട് ഡി ജി പി മുഖേന. ഇനി ഇത് അന്വേഷണ സംഘത്തിന് ആ, ജവഹർ നഗറിലെ ക്രൈംബ്രാഞ്ച് യൂണിറ്റിലേക്ക് ഈ ക- പരാതി കൈമാറുകയും അന്വേഷണ ഉദ്യോഗസ്ഥരായ ഷാ ഷാജി ഈ കേസിന്റെ തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. ലക്ഷ്മി.